Mukkam Akshaya കേന്ദ്രത്തിൽ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അക്ഷയ കേന്ദ്രത്തിലേക്ക് March നടത്തി. ഡിവൈഎഫ്ഐ മുക്കം നോർത്ത് സൗത്ത് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന March C P I M local secretary K T Binu ഉദ്ഘാടനം ചെയ്തു.
സർട്ടിഫിക്കറ്റുകളുടെ പേരിലുള്ള കൊള്ളലാഭം അവസാനിപ്പിക്കുക, കെട്ടിക്കിടക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക, സാധാരണക്കാരനെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുക്കം അക്ഷയ കേന്ദ്രത്തിലേക്ക് March നടത്തിയത്. ഡിവൈഎഫ്ഐ മുക്കം നോർത്ത് സൗത്ത് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് March നടന്നത്. C P I M area committee office പരിസരത്ത് നിന്നാരംഭിച്ച March Akshaya കേന്ദ്രത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സ്ഥലത്ത് അല്പനേരം സംഘർഷത്തിന് കാരണമായി.
രൂപ
March C P I M local secretary K T Binu ഉദ്ഘാടനം ചെയ്തു.
നാമെല്ലാം മനസ്സിലാക്കുന്നത് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത് രൂപയാണ് ഇതിനാവശ്യമായ രൂപത്തിൽ സംവിധാനത്തിൽ പണമടയ്ക്കേണ്ടത്, ഗവൺമെന്റിലെ പണമടയ്ക്കേണ്ടത്. ആ ഇരുപത് രൂപയിൽ തന്നെ പത്ത് രൂപ അക്ഷയ കേന്ദ്രത്തിനാണ്. അങ്ങനെ നല്ല രൂപത്തിൽ അവർക്ക് ആ രൂപത്തിൽ തന്നെ പണം കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ലഭിക്കേണ്ട വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റുമെല്ലാം തന്നെ വലിയ രൂപത്തിൽ പണം വാങ്ങുന്ന കൊള്ളക്കേന്ദ്രമായി ഈ അക്ഷയ കേന്ദ്രം മാറുമ്പോൾ ഡിവൈഎഫ്ഐ പോലുള്ള യുവജന പ്രസ്ഥാനത്തിനോട് പറയാനുള്ളത്, ഇത് നടത്തുന്ന അക്ഷയ കേന്ദ്രം നടത്തുന്ന ആളുകൾ ഇതെല്ലാം മാറിയില്ലെങ്കിൽ ഈ സ്ഥാപനമൊന്നും ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഇടപെടൽ ഡിവൈഎഫ്ഐ എന്ന രൂപത്തിൽ നടത്തും. ഈ നാട്ടിലെ.
ബ്രിജീഷ് മുക്കം അധ്യക്ഷനായിരുന്നു. പ്രജിത പ്രദീപ്, സുനീഷ് കാഞ്ഞിരമൊഴി, ജലീൽ കൂടരഞ്ഞി, വിപിൻ തടപ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.